കുറച്ച് ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ട് നമ്മൾ കുരിശുമല മാതാമലയിലോട്ട് പോവുകയാണ്. അങ്ങ് താഴെ ഇറങ്ങി അങ്ങ് പോയി അങ്ങോട്ട് പോകും. എല്ലാവർക്കും ഓക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എൻ്റെ ഇവിടുത്തെ, അതായത് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ ചേർന്നിട്ട് നമ്മൾ കുരിശുമല മാതാമലയിലോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് Mathamala അറിയായിരിക്കും. അതായത് ട്രിവാൻഡ്രത്തിൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ Mathamala, Koonichimala, കുരിശുമലയൊക്കെ ഒരുവിധം അറിയായിരിക്കും. മഴ സമയത്ത് ഈ മലയിൽ നല്ല രീതിക്ക് മഞ്ഞിറങ്ങും. സോ ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകണം. ഇപ്പം നല്ല വെയിലാണ്, ചിലപ്പോൾ അവിടെ മഴ കിട്ടാൻ ചാൻസ് ഉണ്ട്. കിട്ടിയാൽ നല്ല രീതിക്ക് കോടയും കിട്ടും. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. It's me Oxy and your watching Auxin. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. രണ്ടരയ്ക്ക് തിരിക്കുമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം മൂന്നേ കാലിനാണ് ഇവിടെ തിരിക്കുന്നത്. ഇവിടെ ഒരു പതിനഞ്ച് കിലോമീറ്റർ. ഇവിടെ നമ്മളോട് അബിയുണ്ട്, ബാക്കിൽ നിന്ന് വരും. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ മാതാമലയുടെ എൻട്രൻസിൽ വന്നിട്ടുണ്ട്. നിങ്ങളിവിടെ നോക്കി കാണാൻ പറ്റും Mount Carmel eco premium tourist centre. പിന്നെ Mathamala ഒന്നും എഴുതിയിട്ടില്ല. നിങ്ങൾ ഇവിടെ കുരിശുമല. ഓക്കെ, അവിടെ വന്നാൽ മതി. കുരിശുമലയുടെ സംഗമ വേദി നോക്കി വന്നാൽ മതി. അവിടെ അടുത്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞുതരും. ഇവിടെ ഇപ്പം നമ്മളെ കൂടെ അബിയുണ്ട്. എല്ലാവരും ഒന്ന് ഹായ് ആണ് ചേച്ചിപ്പു.
Hi hi Chippu, hi Chippu, Chippu Chippu.
ചിപ്പുവിനറിയാം, ഡുഡുവിനറിയാം, അബീനറിയാം. ഇത് ഇതില് ഇതില് ഉണ്ടാ ഉണ്ടാ ഇവന് ഇവന് ഭയങ്കര ക്യാമറ ഫിയർ ആണ്, ക്യാമറ ഫിയർ. പിന്നെ നമ്മളിവിടെ സോനുണ്ട്. സോനത് തണ്ണി മതനൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. എൻ്റെ കയ്യിൽ ബാഗിനകത്ത് കുപ്പിയുണ്ട്. ഓക്കെ, എന്നാൽ നമുക്ക് മേലോട്ട് പോവാം.
നമ്മളേതാണ്ട് നടന്ന പാത കയറി. അമ്മമാർ തൊട്ട് പറയണ്ട്, എൻ്റെ കയ്യിലൊരു ബാഗ് ഫുള്ള് വെള്ളമുണ്ട്, അഞ്ച് കുപ്പി വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഇവിടെ നിന്ന് താഴെ നിന്ന് മേലോട്ട് കയറി വരുമ്പോൾ ഒരു ചെക്ക് പോയിന്റ് പോലെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ ഒരു മാതാവിൻ്റെ പ്രതിമ കാണാൻ പറ്റും. അത് കണ്ടാ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ നിങ്ങൾ പാതി എത്തി എന്നുള്ളത്. എടാ, ഇവിടെ വെള്ളം കൊണ്ടുവരാത്തവർക്ക് വെള്ളം കിട്ടും. ആ ഇനി ഉള്ളതിൽ ഇത്തിരി ഒരു ടാസ്കുള്ള തേരി ഇതാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ തേരിയാണ് ഇച്ചിരി ടാസ്കുള്ള തേരി. ഇതിങ്ങനെ കുത്തുകയറ്റമാണ്, കുത്തുകയറ്റം. ഈ തേരി കഴി കയറി കഴിഞ്ഞാൽ ഒരുവിധം പിന്നെ ഒരു ആശ്വാസം കാണും. ഇത് മഴ സമയത്ത് ഇത് ഫുള്ളും ചെളിയൊക്കെ പിടിച്ച് ചറവി കിടക്കണ്ട. ഇനിയുള്ള കുത്തുതേരി അതും കൂടി കയറിയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. മുകളിൽ പോകുമ്പം അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാറയുണ്ട്, അവിടെ ഇരുന്നാൽ വ്യൂവും കാണാൻ പറ്റും. ഞാൻ എന്തായാലും മുകളിലോട്ട് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. സാധനം ഞാൻ പറഞ്ഞ തേരി കഴിഞ്ഞ് എന്നോടൊരു പാറ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ കാണിച്ചു തരാം. എൻ്റെ കൂടെ സാധനമുണ്ട്, അമ്മമാർ താഴ്ന്ന് കയറി പറഞ്ഞു. ഞാൻ അവിടുത്തെ ബാക്ക് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ മേലോട്ട് കയറുകയാണ്. ഇനി ഒരു ഏരിയയുണ്ട്, അതായത് ഇപ്പോൾ കുത്തനെ ഒരു ഏരിയയില്ലേ, അതേപോലെ അത് മണ്ണാണെങ്കിൽ ഇനിയുള്ളത് കല്ലാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചെല്ലണ ഒരു കിണറിൻ്റെ അടുത്തായിരിക്കും. അവിടുന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കുടിക്കാം. ആൻഡ് അത് കഴിഞ്ഞ് വീണ്ടും ഒരു കുന്ന്, അതായത് ഫസ്റ്റ് കുന്ന്, നമ്മൾ രണ്ട് കുന്ന് കയറണം. ആദ്യത്തെ കുന്നിലോട്ട് കയറി മുകളിലെത്തിയിട്ട് ആ കുന്ന് ഇറങ്ങി വേണം രണ്ടാമത്തെ കുന്ന് കയറാൻ വേണ്ടിയിട്ട്. അതിൻ്റെ രണ്ടാമത്തെ കുന്ന് കയറിയാൽ നമുക്ക് അറ്റം വരെ പോകാനും പറ്റും. അതൊക്കെ ഞാൻ വഴി കാണിച്ചു തരാം. അപ്പം നമ്മൾ കയറുന്നത് ഈ വഴിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ചെറിയ മണ്ണും പാറയൊക്കെ ആയിട്ടുള്ളൊരു വഴിയാണ്. അബി സോനുവും ഫ്രണ്ടിൽ നിന്ന് പോയി, അവന്മാർ ബാക്കിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് കണ്ടോ. ശരിക്കും ഇതുവഴിയാണ് കയറി പോകേണ്ടത്. ആൻഡ് ഞാൻ അന്നൊരു ദിവസം വന്നപ്പം ഞാൻ ഈ വഴി കയറിപ്പോയി. ഈ വഴി കയറി മുകളിൽ പോയിട്ട് കുത്തനൊരു കയറ്റം, അതായത് ഇങ്ങനെ നടക്കണ ഒരു കയറ്റം, ഞാൻ അത് കയറിപ്പോയി. നിങ്ങൾ ശരിക്കും കയറി കയറി സ്ട്രൈറ്റ് പോയാൽ മതി, വേറെ ഇങ്ങോട്ട് തിരിയണ്ട. മറ്റേത് മണ്ണിടിഞ്ഞ് കിടന്ന വഴി കൂടിയാണ് ഞാൻ ഒന്ന് കയറിപ്പോയത്. പക്ഷെ നിങ്ങൾ വരുമ്പം ഇതുവഴി തന്നെ കയറിപ്പോയി ശ്രദ്ധിക്കുക. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ കിണർ. ഇതും നിങ്ങൾ അത് നോക്കിയാൽ മതി. അതായത് താഴത്തെ മാതാവിൻ്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാമത്തെ ചെക്ക് പോയിൻ്റായിട്ട് ഈ കിണറും ഈ സാധനവും നോക്കാം കേട്ടോ. അതാണ് ഒന്നാമത്തെ വലിയ മല. നമുക്ക് പോകാണ്ടത് ഞാൻ കാണിച്ചു തരാം.
ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്താൽ
ഇവിടെ വെള്ളം പയ്യന്മാർ തണ്ണിമത്തം കഴുകാൻ വേണ്ടി വെള്ളം കോരണേണ്ട. ഉപ്പിലുള്ള വെള്ളം പിടിയടാ. അതൊരു മല. നമുക്കിനി ഇങ്ങനെ നടന്ന് ഇതുവഴി നടന്നിങ്ങനെ ഉണ്ട് കണ്ടോ. ഇങ്ങോട്ട് പോകുമ്പം നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. ഇത് അങ്ങോട്ട് വേറെ എവിടെയാണ്, ഇങ്ങോട്ട് വേറെ എവിടെയാണ് എന്നും എനിക്കറിഞ്ഞൂടാ. നിങ്ങൾ പ്രോപ്പറായിട്ട് നേരെ സ്ട്രെയിറ്റ് നടന്ന് അങ്ങോട്ടാണ് പോകേണ്ടത്. അതായത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ നടന്ന് വരുമ്പോഴത്തേക്കും ഈ മലയുടെ ടോപ്പിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വഴി കിടപ്പുണ്ട്. പക്ഷേ ഇതുവഴി അങ്ങ് ടോപ്പിൽ കയറാൻ പറ്റുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ വരുമ്പോൾ വഴി രണ്ടായിട്ട് തിരിയും. ഇങ്ങോട്ട് കയറി പോയാൽ ഈ മലയുടെ ടോപ്പ് എത്തുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ചിലപ്പോൾ എത്തുമായിരിക്കും. പക്ഷെ നമുക്ക് പോകേണ്ടത് ഇങ്ങോട്ടാണ്. നമ്മളിങ്ങനെ കയറി അങ്ങ് പോയി അതിൻ്റെ ടോപ്പിലോട്ടാണ് പോണത്. ഈ മലയിൽ കയറാനും പറ്റും, ആളുകൾ കയറിയിട്ടുണ്ട്.
പക്ഷേ അത് ഏത് വഴിയാണ് എവിടെ കൂടെയാണ് എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അതെന്തോ ഇവിടെ തന്നെ മറ്റേ റോക്ക് ക്ലൈമ്പിങ്ങിൻ്റെ ആൾക്കാരൊക്കെ എന്തോ അക്കാഡമി ബേസിന് വന്നിട്ട് ഇങ്ങനെ കയറിയ ആൾക്കാരാണ് മുകളിൽ. ഇതിൻ്റെ ടോപ്പിൽ നമുക്ക് പോകേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഈ മലയുടെയും അപ്പുറത്തെ മലയിലാണ് നമുക്ക് പോകേണ്ടത്. മുകളിൽ പോയാൽ മുകളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ അന്ന് കാണിച്ചതെന്ന് പോലെ നിങ്ങൾക്ക് കാളിമല കുരിശുമലയൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. നമ്മളിതിന് മുന്നേ വന്നായിരുന്നു വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ വ്ളോഗ് എടുത്തില്ല അന്ന്, ചുമ്മാ കുറേ വീഡിയോസ് എടുത്തു. അത് അന്ന് നല്ല രീതിക്ക് കോടയുണ്ടായിരുന്നു, ഞാൻ വീഡിയോ കാണിച്ചിരുന്നു നിങ്ങൾക്കിവിടെ. സോ ഇന്ന് കോട കിട്ടുമെന്ന് നമുക്ക് നോക്കാം, ചിലപ്പോൾ കിട്ടുമായിരിക്കും, ചിലപ്പോൾ കിട്ടില്ല. പിന്നെ ഫ്രണ്ടിലോട്ടുള്ള ആംബിയൻസ് ഭയങ്കര രസമാണ്, ഞാൻ കാണിച്ചു തരാം. ഫുള്ളൊരു കാട് രീതിയിലാണ് കിടക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആദ്യത്തെ മലയുടെ സൈഡിൽ കൂടി മലയുടെ ടോപ്പിലോട്ട് കയറുകയാണ്. ഇതാണ് ഒരു വഴി. ആൻഡ് ഈ മല കയറി കഴിഞ്ഞാൽ ആ മല വീണ്ടും ഇറങ്ങിയിട്ട് വേണം നമുക്ക് അടുത്ത മല കയറാൻ. ഇവിടുത്തെ സോന നിൽപ്പുണ്ട്, ഇമ്മാരി ബാക്കിൽ നിന്ന് വരും. ഈ സോനം തോന്നിപ്പുണ്ട്.
എന്താണ് ബ്രോ, എന്താണ് ഇത്ര ലേറ്റ്?
ഞാൻ ഇതുവഴിയാണ് കയറി വന്നത്. ഞാൻ പറഞ്ഞില്ലായിരുന്നു അന്ന് ഞാൻ വേറൊരു വഴി കയറി വന്നത്, അത് ഈ വഴിയാണ് കാണിച്ചു തരുന്നത്. അതൊന്ന് മണ്ണടിച്ചില്ലായിരുന്നു എന്താ ഈ കുത്ത് കയറ്റമാണ് ഞാൻ അന്ന് കയറി വന്നത്. അങ്ങനെ നിങ്ങളുടെ താഴെ എന്ന് പറഞ്ഞില്ലേ വേറൊരു സൈഡ്, അതുവഴി വന്നാൽ ഇതിൻ്റെ താഴെ വരും. ഈ കുത്ത് നേരെ നിങ്ങളെ കയറാനെക്കാട്ടി എളുപ്പമാണ് ജസ്റ്റ് നേരെ കറങ്ങി ഇങ്ങനെ വന്ന് ഇതുവഴി വരണത്. നമുക്ക് പോകേണ്ടത് അതുവഴി മേലോട്ടാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരും നിങ്ങൾക്ക്. നെയ്മാരി തൂക്കിയാൽ പോകണുണ്ട്. ഓക്കെ, അതാണ് കയറി വന്നത്. പിന്നെ അങ്ങ് ടോപ്പിൽ പോകണം. അതിന് പിന്നെ നമുക്കിവിടെ വേണമെങ്കിൽ കുറച്ച് നേരം ഇരിക്കാം, ഇല്ലെങ്കിൽ പോവാം.
ഇരിക്കണ
വേണ്ട, പോകാം പോകാം പോകാം, ഒറ്റ സ്റ്റിച്ച് കയറി പോവാം. ഉണ്ടോ വേണമെന്നുള്ളവർക്ക് ഇവിടെ വന്നിരുന്ന് കുറച്ച് നേരം വ്യൂ ഒക്കെ കൊണ്ട് കാറ്റെ കൊണ്ടിട്ട് പോവാം. പിന്നെ സോ നമുക്ക് അപ്പുറത്തെ മലയുടെ പോകണ്ട ടോപ്പ്. ഇതാണ് നമ്മൾ താഴെ വലിയ മല. അവിടെ പോയി അതിൻ്റെ മൂട്ടി നിൽക്കണമെന്ന് തോന്നുന്നു. ആ നമ്മൾ ഇവിടെ നിന്ന് നടന്ന് അങ്ങ് താഴെ ഇറങ്ങി അങ്ങ് പോയി അങ്ങോട്ട് ടോപ്പിൽ പോകും. ഏ ഇനി എത്രയും കൂടി അത്രയും കൂടി കയറി കഴിഞ്ഞാൽ സുഖം. ആ നേരത്തെ കുളിച്ച് വയ്യ, പരുവായി പരുവ. അഞ്ച് ലിറ്റർ വെള്ളം തൂക്കിക്കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. നമ്മളപ്പം ആ മലയുടെ താഴെ കൂടി കയറി ഈ മല വന്ന് അവിടെ നിന്ന് താഴെ ഇറങ്ങി അതിൻ്റെ ടോപ്പിൽ വന്ന് അവിടെ നിന്ന് നടന്ന് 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 നമ്മളത് ഇവിടെ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ പലയിടത്തും ആൾക്കാരുണ്ട്. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ആക്കിയതോ അതിൻ്റെ മുകളിൽ കണ്ടോ, ആ ടോപ്പിൽ അവിടെ ആളെ ഇപ്പുണ്ട് കണ്ടോ, അവിടെ ആളെ ഇപ്പുണ്ട്, അതിൻ്റെ അപ്പുറത്തും ആളെ ഇപ്പുണ്ട്. അതിൻ്റെ മണ്ടയിൽ എങ്ങനെ കയറിയെന്ന് എനിക്ക് ഇതുവരെ അറിഞ്ഞൂടാ. എനിക്കും കയറണമെന്നുണ്ട്. എന്തായാലും നമ്മളപ്പോൾ ഇനി ഇവിടെ നിന്ന് തണ്ണിമത്തനൊക്കെ പൊട്ടിച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇനി ഇവിടെ കുറച്ച് നേരം ഇരിക്കാൻ പോകണേ. ഞാനെല്ലാം നിങ്ങൾക്ക് ടൈം ലാപ്സ് ആയിട്ടും അല്ലാതെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ബാക്കിൽ നിങ്ങൾക്ക് നോക്കിയത് സൂര്യൻ അവിടെ നിൽപ്പുണ്ട്, മുകളിൽ നിൽപ്പുണ്ട്, പയ്യന്മാർ ഇത് പറഞ്ഞുണ്ട്. അവിടെ അവന്മാർ തണ്ണിമത്തൻ പൊട്ടിച്ച് തീറ്റയും തുടങ്ങി, തിന്നും തുടങ്ങി. ഓക്കെ, നമുക്കപ്പം തണ്ണിമത്തൻ തിന്നാം. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഏറ്റവും ടോപ്പിൽ അറ്റത്ത് നിൽപ്പുണ്ട്. ഇവിടെ ഇതിലുണ്ട് സോനുണ്ട്, അബിയുണ്ട്, ഡൂഡുണ്ട്. വരണ വഴിക്ക് രണ്ട് തണ്ണിമത്തൻ വാങ്ങിച്ചായിരുന്നു, പിന്നെ ഒരു അഞ്ച് കുപ്പി വെള്ളവും വാങ്ങിച്ചായിരുന്നു. അതിലൊരു കുപ്പി വെള്ളം ഓൾറെഡി തീർന്നു. താഴെ കിണറിൽ നിന്ന് തണ്ണിമത്തൻ കഴുകാനായിട്ട് വെള്ളം എടുത്തായിരുന്നു. നമ്മളിനി തണ്ണിമത്തനൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് എനിക്ക് തോന്നുന്നു ഇറങ്ങുമ്പോൾ ഒരു ആറ് ആറര ആവും. അത് കഴിഞ്ഞ് ചിലപ്പോൾ നെട്ടിൽ പോകുമ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരാം. എന്തായാലും കഴിച്ചിട്ട് വഴി കാണിച്ചു തരാം. സമയം ഇപ്പോൾ ഏതാണ്ട് ആറര ആവാറായി. നമ്മൾ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഇനിയും കുറച്ച് നേരം കൂടി ഇവിടെ നിൽക്കും. ഒരു ഏഴ് മണിയൊക്കെ ആവുമ്പോഴായിരിക്കും ഇറങ്ങണം. നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും, ഇവിടെ ഇഷ്ടം പോലെ ആള്, അവിടെ ആള്, ഇവിടെ ആള്, താഴെ ആള്, അങ്ങാള്, ഇവിടെ ആള്.
ഞാൻ ശരിക്കും ആദ്യമായിട്ടാണ് ഇവിടെ ഇത്ര ആൾ കാണുന്നത്. ഞാൻ പറഞ്ഞില്ല, മഴ സമയത്ത് ഇവിടെ സീസണാണ്. സീസൺ മീൻസ് എല്ലാവരും അറിയാന്നുള്ളവരെല്ലാവരും വരും. നല്ല കോടയിട്ടുള്ള സമയമാണ്. ഇന്ന് കോടയില്ലെങ്കിലും പക്ഷേ ഇഷ്ടംപോലെ ആളുണ്ട്. ഫേമസ് ആയതിനു ശേഷം ഈ സ്ഥലം ഇത്തിരി എല്ലാവരും അറിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ആൾ വരണുണ്ട്. ആ നിങ്ങൾ അപ്പുറ സൈഡ് നോക്കിയാൽ അവിടെ കോട ഇറങ്ങുന്നുണ്ട്. അതാണ് കുരിശുമല എന്ന് കാണിച്ചു തരാം. ആ കുരിശുമല സൈഡ് ഫുള്ള് കോട ഇറങ്ങി, അവിടെ ടോപ്പ് ഫുള്ള് മൂടി കിടക്കുകയാണ്. ഇതാണ് ഫ്രണ്ടിലോട്ടുള്ള വ്യൂ. സമയം ആ ഉണ്ടോ ആറര കഴിഞ്ഞു. ഇതാണ് ഇപ്പോൾ ഉള്ള ഇവിടുത്തെ ഫുൾ വ്യൂവും ക്ലൈമറ്റും. നമ്മൾ ആൾ കൂടിയിട്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇരിക്കാനുള്ള പ്ലാനാണ്. എന്നിട്ട് നമ്മൾ എന്തായാലും ഇവിടെ നടന്ന് ഇറങ്ങും. ഒരു തണ്ണിമത്തൻ ഫുള്ള് കഴിച്ച് തീർത്തു, വെള്ളം മൂന്ന് കുപ്പി തീർത്തു, വാങ്ങിച്ച ബിസ്ക്കറ്റ് തീർത്തു, എല്ലാം തീർത്തു. ഇനി ഒരു തണ്ണിമത്തനുണ്ട്, അതും കൂടി പൊട്ടിച്ച് കഴിക്കണം. സോ ആരുമില്ലാത്തടത്ത് ഒറ്റയ്ക്ക് പാട്ടൊക്കെ കേട്ടിരിക്കാനുള്ള പ്ലാനിലാണ്. ഓക്കെ, ശരി എന്നാ. സമയം ഇപ്പോൾ ഏതാണ്ട് ഏഴരയായി. ഇവിടെ നമ്മൾ പയ്യന്മാരെല്ലാവരും ഉണ്ട്. പയ്യന്മാരത് ബാക്കിലിരിപ്പുണ്ട്. ബാക്കിലത്തെ വ്യൂ കാണിച്ചു തരാം. ഒന്നും കണ്ടുകൂടാ, ഫുള്ള് ലൈറ്റായിട്ട് കിടക്കാണ്, കാണിച്ചു തരാം.
ആ മല കാണേ, മലയുള്ള അവന്മാര്.
അപ്പുറത്തിപ്പോഴും ആളുണ്ട്. നമ്മൾ ഇരുട്ടത്തിറങ്ങി ഇനി അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി പോകണം. കുറച്ച് ടാസ്ക് ഉണ്ട്. എങ്ങനെ പോയാലും താഴെത്തപ്പം എട്ട് മണി. അത് കഴിഞ്ഞ് പോണ വഴിയിൽ എന്തെങ്കിലും കഴിച്ചിട്ടായിരിക്കും പോണം. അത് കഴിഞ്ഞ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അവിടെ.